ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നൈറ്റി ബിറ്റാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറ് വരുന്ന നൈറ്റി ബിറ്റാണ്. വൺ എയ്റ്റി റുപ്പീസിൻ്റെയും ടു തേർട്ടി റുപ്പീസിൻ്റെയും നൈറ്റി ബിറ്റാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല കളേഴ്സാണ്. ചുങ്കിടിയുടെ മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് തൊണ്ണൂറാണ് മീറ്റർ വരുന്നത്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസും അതുപോലെ തന്നെ ചുങ്കിടിയുടെ മെറ്റീരിയലിന് ടു തേർട്ടി റുപ്പീസുമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വേറെയും കളക്ഷൻസ് ആവശ്യമായിട്ടുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടതിന് ശേഷം നമ്മൾക്ക് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിലുള്ള മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. പോളിസ്റ്റർ മിക്സ് ഒന്നുമല്ല, നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നൈറ്റിയുടെ മെറ്റീരിയലിന് വരുന്നത് രണ്ട് തൊണ്ണൂറാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറാണ് വരുന്നത്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ കൊറിയർ ചാർജ് നമ്മൾ ഈടാക്കുന്നതാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉണ്ട്. അതുപോലെ സി ഒ ഡി അവൈലബിൾ അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരാം കേട്ടോ. Thanks for watching.